Palakkad സ്കൂളിലെ പ്രധാന അധ്യാപകന് നേരെ +1 വിദ്യാർത്ഥിയുടെ കൊലവിളി. മൊബൈൽ ഫോൺ പ്രധാന അധ്യാപകൻ പിടിച്ചുവെച്ചതാണ് പ്രകോപനം. പുറത്തിറങ്ങിയാൽ കാണിച്ചു തരാമെന്ന് അധ്യാപകരോട് വിദ്യാർത്ഥി.
നീ ആ മാഷോട് എന്താ കാണിച്ചത്?
സാറിപ്പോ സ്കൂളിന് പുറത്തേക്ക് ഞാൻ ഇവിടെ നല്ലപോലെ രീതിക്ക് ഇരിക്കും. സ്കൂളിന് പുറത്തിറങ്ങി വേറെ മുഖാ.
നീ പുറത്തേക്ക് ഇറങ്ങി നീ എന്താ ചെയ്യാ?
ഞാൻ മാഷേ, വേണ്ട മാഷേ. പള്ളക്ക് ഞാൻ കത്തി കയറ്റി പള്ളക്ക് കത്തി കയറ്റിട്ടേ ഞാൻ പോവുള്ളൂ. ഞാൻ അങ്ങനെ ഒരു സ്വഭാവം ഉണ്ട് സാറേ. അതിലാണെങ്കിൽ 10 കെട്ടുകൾ വെച്ചാൽ മതി. നിങ്ങൾ കുറെ വീഡിയോ കടത്തി എന്ത് തേങ്ങ മാങ്ങച്ച കാട്ട്. ഞാൻ പറയും ഇന്നതിന്റെ ഉള്ളിലിട്ട് മെന്റലായിട്ട് ഹരാസ്മെന്റ് ചെയ്ത് വീഡിയോ അടക്കം എടുത്തിക്കണേ. സാറിനൊക്കെ ഇനി എവിടെന്നെങ്കിലും പുറത്ത് കിട്ടിയാ തീർക്കും. ഞാന് കൊന്നിട്ടും പറഞ്ഞ കൊന്നിടും. നിന്റെ ഫോൺ കൊണ്ടാ, നിന്റെ ഫോൺ കൊണ്ടോ?
വിവരങ്ങളുമായി ചേരുന്നത് നിഖിൽ പ്രമേഷാണ് Palakkad നിന്ന്. നിഖിലെ, ഞാൻ പെട്ടെന്ന് ആ ഒരു ഷോക്കിൽ ഇങ്ങനെ നിന്ന് പോയതാ, ചോദ്യം ചോദിക്കാൻ പെട്ടെന്ന് മറന്നുപോയി. അപ്പോൾ വിദ്യാർത്ഥി ഫോൺ പിടിച്ചു വെച്ചു. ഇത് പണ്ടുമൊക്കെ സംഭവിക്കുന്ന കാര്യങ്ങളാണ്, സ്കൂളിലെ നിയമങ്ങൾ ലംഘിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നടപടി ഉണ്ടാകും എന്നുള്ളത്. പക്ഷേ വിദ്യാർത്ഥിയുടെ പ്രതികരണം അല്പം അതിര് കടന്നു പോയി എന്നുള്ളത് നമ്മൾ കാണുന്നവർക്ക് എല്ലാവർക്കും തോന്നും. എന്താണിത് സംഭവിച്ചിരിക്കുന്നത്? സാറിനെ പുറത്ത് കണ്ടു കഴിഞ്ഞാൽ കാണിച്ചു തരാം എന്നതിനപ്പുറം ഒരു വാക്കുകൂടി ആ കുട്ടി പറയുന്നുണ്ടല്ലോ.
തീർച്ചയായിട്ടും ക്രിസ്റ്റീന ഒരു അധ്യാപിക കൂടി ആയിരുന്നുകൊണ്ട് ഒരു അല്പം കൂടി ഇതിനെ റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അധ്യാപക ഗുരു ശിഷ്യ ബന്ധമൊക്കെ ഇപ്പൊ എവിടെ എത്തി നിൽക്കുന്നു എന്ന് ചിന്തിപ്പിക്കുന്ന തരത്തിലേക്കുള്ള ഒരു വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. Palakkad തൃത്താല പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഒരു ഹൈസ്കൂളിലാണ് ഈ സംഭവം നടക്കുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ച ഉച്ചതിരിഞ്ഞാണ് ഈ സംഭവം. കുട്ടി +1 വിദ്യാർത്ഥി സ്കൂളിലേക്ക് മൊബൈൽ ഫോൺ കൊണ്ടുവരുന്നു. സാധാരണ കുട്ടികളോട് ഇത്തരത്തിൽ മൊബൈൽ ഫോൺ സ്കൂളിലേക്ക് കൊണ്ടുവരരുത് എന്ന് കർശന നിർദ്ദേശം നൽകിയിട്ടുള്ളത്. നമുക്കറിയാം, ഈ കോവിഡ് കാലത്തിന് ശേഷം എല്ലാ കുട്ടികൾക്കും അവരുടെ കൈകളിൽ മൊബൈൽ ഫോൺ ഉണ്ട്. എന്നിരിക്കും അത് സ്കൂളിലേക്ക് കൊണ്ടുവരരുത് എന്നുള്ള കർശനമായിട്ടുള്ള നിർദ്ദേശങ്ങൾ കുട്ടികൾക്ക് നൽകാറുണ്ട്. എന്നാൽ ഈ കുട്ടി മൊബൈൽ ഫോൺ സ്കൂളിലേക്ക് കൊണ്ടുവരുന്നത് സ്കൂളിൽ വെച്ച് അധ്യാപകൻ പിടിക്കുന്നത് പ്രധാന.
നിഖിൽ തുടരുക. നിഖിൽ, ഇപ്പോൾ ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് അംഗം ശ്രീ സജേഷ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ സജേഷ്, നമ്മളിത് വല്ലാതെ ഞെട്ടിക്കുന്നുണ്ട് നമ്മളെ ഈ കുട്ടിയുടെ ഒരു പ്രതികരണം. അത് കാണുമ്പോൾ ശരിക്കും പറഞ്ഞാലൊരു നോർമലായിട്ടല്ല നമുക്ക് തോന്നുന്നത്, അതിനും ഒരു പടി മുന്നോട്ട് കടക്കുകയാണ്. ഇതിനങ്ങ് മൊബൈൽ ഫോണിന് അഡിക്റ്റായി പോയിട്ടുള്ള ഒരു പ്രതികരണമായിട്ട് ഇതിനെ കാണാൻ കഴിയുമോ?
ഈ കാര്യത്തിന് രണ്ട് വശങ്ങളാണ്. ഒന്ന്, ഈ നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇത്തരത്തിൽ ഉള്ള ഒരു ശ്രദ്ധയും പരിരക്ഷയും വേണ്ടുന്ന കുട്ടികളും അതുപോലെ തന്നെ നിയമവുമായി പൊരുത്തപ്പെടാത്ത കുട്ടികളുടെയും ദൃശ്യങ്ങൾ ഒന്ന് കാണിക്കുന്നതിൽ ഒരു റെസ്ട്രിക്ഷൻ ഉണ്ട് എന്നാണ് ആദ്യം എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. കാരണം ഇത്തരത്തിലുള്ള കുട്ടികളെ റിഫൈൻ ചെയ്തെടുക്കണം, റിഫോർമേഷൻ വേണം എന്നുള്ളതാണ് സിസ്റ്റം, ചൈൽഡ് പ്രൊട്ടക്ഷൻ സിസ്റ്റം ആഗ്രഹിക്കുന്ന ഒരു കാര്യം. ഇത്തരത്തിലുള്ള പ്രവണതകൾ ഒട്ടും തന്നെ വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല എന്നുള്ളത് വളരെ യാഥാർത്ഥ്യമാണ്.
നമ്മൾ ഈ ദൃശ്യങ്ങൾ ശ്രീ സജേഷ്, ദൃശ്യങ്ങൾ നമ്മൾ മുഖം മറച്ചാണ് കൊടുക്കുന്നത്.
100% അതിന് ആ രൂപത്തിൽ തീർച്ചയായും ഞാൻ അതുപോലെയല്ല, ഞാൻ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അങ്ങനെയല്ല ചില സംഗതികൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതും ജനങ്ങളിലേക്ക് എത്തിക്കാൻ കൂടി നിങ്ങളുടെ ഈ ഒരു ഇന്ററാക്ഷൻ ഞാൻ ഉപയോഗപ്പെടുത്തിയെന്ന് മാത്രം.
അപ്പോൾ ഉദ്ദേശിക്കുന്ന കാര്യം ഒട്ടും ആശാവഹമായിട്ടുള്ള ഒരു കാര്യമായിട്ട് ഇതിനെ നോക്കി കാണാൻ പറ്റില്ല. ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് എല്ലാ ജില്ലയിലും രൂപീകരിച്ചിട്ടുള്ളത് തന്നെ ഇത്തരത്തിലുള്ള കുട്ടികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നേരിട്ട് അവരുടെ കേസുകൾ വിചാരണ ചെയ്യുകയും അവർക്ക് അവരുടെ ഒരു എൻക്വയറി നടത്തി അവർക്ക് വേണ്ട റിഫോർമേഷൻ നൽകുകയും ചെയ്യുന്ന ഒരു സിസ്റ്റത്തിന്റെ ഭാഗമായിട്ടാണ് ജുവനൈൽ ജസ്റ്റിസ് സിസ്റ്റത്തിൽ ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ തരത്തിലുള്ള കാര്യത്തിൽ നമ്മൾ കണ്ടുവരുന്ന പ്രവണത ഇപ്പോൾ സബ്സ്റ്റൻസ് അബ്യൂസ് കുട്ടികളിൽ നിരന്തരമായി കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള റൂഡായിട്ടുള്ള പെരുമാറ്റങ്ങളുള്ള കുട്ടികൾ നിരവധിയാണ്. ആവേശം സിനിമ പോലുള്ള ചില പിക്ചറൈസേഷൻ കിട്ടിയിട്ട് അതിന്റെ പ്രതികരണങ്ങൾ സമൂഹത്തിൽ നടത്തുന്ന കുട്ടികളും ധാരാളമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഗ്രൂപ്പ് ആയിട്ടുള്ള തിരിഞ്ഞുള്ള അറ്റാക്കുകൾ ഇത്തരത്തിൽ ഒട്ടും തന്നെ ഒരു criminal anti social personality disorders കുട്ടികളിൽ കൗമാരക്കാരിൽ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്ന, പോലീസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് നമ്മൾ റിഫോർമേഷൻ എന്നുള്ള പ്രക്രിയയിലൂടെ തന്നെ കുട്ടികളെ തിരുത്തുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പറയാനായിട്ടുള്ള ഒരു സംഗതി. പക്ഷേ ഇത്തരത്തിലുള്ള കുട്ടികളുടെ, ഈ കൗമാരക്കാരുള്ള കുട്ടികളിൽ ഇത് ഒരു പക്ഷേ ഹെറിഡിറ്ററി ആയിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കാം, പിയർ ഗ്രൂപ്പിന്റെ ഇൻഫ്ലുവൻസ് ആയിരിക്കാം, മീഡിയ, സോഷ്യൽ മീഡിയയുടെ അല്ലെങ്കിൽ സ്ക്രീൻ അഡിക്ഷന്റെ ഒക്കെ തന്നെ ഒരു പ്രതിഫലനമായിരിക്കാം. ഇതൊക്കെയും തന്നെ ഒരു ആന്റി സോഷ്യൽ ഡിസോർഡേഴ്സ് കുട്ടികളിൽ നിന്നും വ്യാപകമായി കണ്ടുവരുന്നുണ്ട്.
അതിനുള്ള കാരണം എന്താണ് എന്നതാണ് ശ്രീ സജേഷ്.
ആഫ്റ്റർ
ഇപ്പൊ നമുക്കൊക്കെ അറിയാം, ഒരു കാലത്തൊക്കെ നമ്മൾ ഈ ഗുരുനാഥന്മാരെന്ന് പറയുന്നത് അങ്ങേയറ്റം ബഹുമാനത്തോടെ മാത്രം കണ്ടുകൊണ്ടിരുന്നതാണ്.
വാസ്തവത്തിൽ
അപ്പോൾ അദ്ദേഹത്തോടാണ് മുഖത്ത് നോക്കി ഇങ്ങനെ സംസാരിക്കുന്നത്. ഇതിന് ഈ ഫോൺ ഉപയോഗം, അതുപോലെ സമൂഹ മാധ്യമങ്ങളുടെ അമിതമായ ഉപയോഗം, ഇതിനൊക്കെയുള്ള അഡിക്ഷൻ, ഇതെല്ലാം ഈ പുതുതലമുറയുടെ പ്രശ്നങ്ങളാണ്. കൂടാതെ ലഹരി ഉപയോഗം, ഇതൊക്കെ ഇതിന് കാരണങ്ങളാണ് എന്നുള്ളതാണോ വിലയിരുത്തൽ?
2000-ന് ശേഷം ഒരു പക്ഷേ ആഫ്റ്റർ കോവിഡ് എന്ന് കൃത്യമായി പറയുമ്പോൾ കുട്ടികളിൽ വ്യാപകമായി സാമൂഹ്യപരമായി തന്നെ ഈ മാറ്റം ഉണ്ടായിട്ടുണ്ട് എന്ന് വേണം ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഞാൻ അതിനെ നോക്കിക്കാണുന്നത്. കാര്യം ഇത്തരത്തിലുള്ള കുട്ടികളിൽ ഒരു anti social personality disorder, it's a disorder, അത്തരത്തിലുള്ള ഡിസോർഡർ വ്യാപകമായിട്ടുണ്ട്. ആ വ്യാപകമായ ഡിസോർഡറിനെ അതിജീവിക്കാൻ അല്ലെങ്കിൽ അതിനെ ഏത് രൂപത്തിലാണ് പ്രതികരിക്കേണ്ടത് അല്ലെങ്കിൽ അതിജീവിക്കേണ്ടത് എന്നുള്ളത് കുട്ടികളിൽ നിന്നും ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രോസസ്സാണ്. നമ്മൾ ഇത്തരത്തിലുള്ള കുട്ടികൾക്ക് റിഫോർമേഷനുള്ള സാധ്യതകളും ഒരുക്കി കൊടുക്കുന്നുണ്ട്. പക്ഷേ ഒരു പരിധി വരെ കുട്ടികളിൽ നിന്നും അവകാശങ്ങളെ മാത്രം പറഞ്ഞ് ബോധവൽക്കരിക്കുന്നതിനുപരിയായിട്ട് കടമകളെ പറ്റി പഠിപ്പിക്കാനുള്ള സാഹചര്യം നമ്മളിൽ വേണം എന്നുള്ളതാണ് സാമൂഹ്യത്തിൽ ഒരു സോഷ്യൽ എഞ്ചിനീയർ എന്നുള്ള നിലയ്ക്കും എനിക്ക് സംസാരിക്കാനുള്ളത്. കുട്ടികൾക്ക് കടമകളെ വിസ്മരിച്ച് വെറും അവകാശങ്ങളെ പറ്റി മാത്രം പറയുന്ന ഒരു സാഹചര്യം സ്കൂൾ തലത്തിൽ തന്നെ മാറ്റപ്പെടേണ്ടതുണ്ട്.
ശരി, അതെ,
അതുപോലെ തന്നെ കുട്ടികളിൽ വാല്യൂസ് ഉൾപ്പെടുന്ന രൂപത്തിലുള്ള വിദ്യാഭ്യാസ ഘടനയും മാറ്റണം എന്നുള്ളതാണ് ഇതിനൊരു പരിഹാരം എന്നുള്ള ഒരു രൂപത്തിൽ നിർദ്ദേശിക്കാനുള്ളത്. എന്ത് തന്നെയാലും ചൈൽഡ് പ്രൊട്ടക്ഷൻ സിസ്റ്റത്തിൽ വരുന്ന ബാലനീതി നിയമത്തിലെ അർഹതയുള്ള സെക്ഷൻ, ഇതുമായി ബന്ധപ്പെട്ടുള്ള സെക്ഷൻ അർഹതയുള്ള രൂപത്തിൽ തന്നെ റിഫോർമേറ്റീവ് ആയിട്ടുള്ള പ്രോസസ്സാണ് നടത്തുന്നത്. കുട്ടികൾക്ക് ഗ്രൂപ്പ് കൗൺസിലിംഗ് കൊടുക്കുക, അതുപോലെ തന്നെ കുട്ടികൾക്ക് സോഷ്യൽ സർവീസ് നമ്മളുടെ സ്ഥാപനങ്ങളിൽ തന്നെ സോഷ്യൽ സർവീസ് നൽകുന്ന രൂപത്തിലുള്ള ശിക്ഷാരീതികൾ, ഇതൊക്കെയാണ് കുട്ടികൾക്ക് നൽകുന്നത്.
അതെ.
വാസ്തവത്തിൽ കൃത്യമായ അതിനുള്ള റിസൾട്ട് ഓറിയന്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവുന്നുണ്ട്.
യെസ്,
എന്തായാലും ഇത്തരത്തിലുള്ള പ്രവണതകൾ ഒട്ടും ആശാവഹമല്ല. തീർച്ചയായിട്ടും പോലീസ് ഇതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ നമ്മളുടെ സ്പെഷ്യൽ ജുവനൈൽ പോലീസ് ആക്ഷൻ എടുക്കണം. എടുത്താൽ മാത്രമേ ഇത് റിപ്പോർട്ട് ചെയ്യപ്പെടുകയുള്ളൂ. ഈ കുട്ടിക്ക് തിരുത്താനുള്ള ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കേണ്ടത് സമൂഹത്തിന്റെ കൂടി കടമയാണ്.
നന്ദി ശ്രീ ഷജേഷ് ഭാസ്കർ ഞങ്ങളോട് ഈ അവസരത്തിൽ ഈ ഒരു കാര്യത്തിൽ കൃത്യമായിട്ട് അതിനെക്കുറിച്ച് പറഞ്ഞു തന്നതിന്.
എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സും ഒരു
കാരണം ഇതിന് പല വശങ്ങളുണ്ട്. ഒറ്റയടിക്ക് നമ്മുടെ പ്രേക്ഷകർ തന്നെ പറയുന്നു കുട്ടിയുടെ പാരൻസിനെ വിളിച്ചു വരുത്തി TC കൊടുത്തു വിടണം, അങ്ങനെയൊന്നുമല്ല. നന്നാവാനുള്ള കാര്യങ്ങളുണ്ട്. അവിടെ എന്താണ് പറ്റിയത്, അത് ഒരു ഹെൽപ്പ് കൊടുക്കണം, അങ്ങനെയൊക്കെ ഉണ്ട്.
അതെ
പക്ഷെ ഇത്തരം വാർത്തകൾ
അതെ, അദ്ദേഹം പറഞ്ഞ ഒരു പോയിന്റ് വളരെ പ്രധാനപ്പെട്ടതായി തോന്നിയത് ഈ സ്വാതന്ത്ര്യമല്ല, അവകാശങ്ങൾ എന്നുള്ളത് മാത്രമല്ല, കടമ
അതെ, അവകാശം.
കടം,
എന്നൊരു കാര്യമുണ്ട്. അതുകൂടി ഇപ്പോഴത്തെ തലമുറയിലെ കുട്ടികളെ പഠിപ്പിച്ചിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്.
അതെ, അതങ്ങനെ തന്നെയാണ്.
അതെ, അതാണ്.
അപ്പോൾ ആ രീതിയിൽ നമ്മൾ ഇതിന് പല വശങ്ങളുണ്ട്. ഇങ്ങനെ ഒരു കുട്ടി
മാത്രമല്ല, നമ്മൾ ആ കുഞ്ഞിനെ കാണുമ്പോഴേ ചെറിയ കുട്ടിയാണ്, തീരെ മെലിഞ്ഞ ഒരു ചെറിയ കുട്ടിയാണ്.
ചെറിയ കുട്ടിയാണ്,
മോനെ, നീ എപ്പോഴെങ്കിലും ഇത് കാണാൻ ഇടയാകുകയാണെങ്കിൽ നീ സമാധാനമായിട്ടും ശാന്തമായിട്ടിരിക്കുമ്പോൾ ഈ വീഡിയോ ഒന്ന് എടുത്ത് നോക്കണം. എന്നിട്ട് നിന്റെ തന്നെ ആ പെരുമാറ്റം ഒന്ന് അനലൈസ് ചെയ്ത് നോക്കണം, അത് ചെയ്തത് ശരിയാണോ എന്ന്. എന്നിട്ട് തെറ്റാണെങ്കിൽ അത് തിരുത്തുക.
അതെ. അപ്പോൾ അങ്ങനെ ഇത്തരം വാർത്തകൾ നമ്മൾ അത്രയും ഗൗരവത്തോടു കൂടി കാണണം. കാരണം പുതുതലമുറ അതെങ്ങോട്ടാണ് പോകുന്നത്, അതുപോലെ പാരൻറ്റിങ്ങിൽ ഏത് രീതിയിലുള്ള മാറ്റങ്ങൾ നമ്മൾ വരുത്തണം, അതുപോലെ സമൂഹം ഇങ്ങനെയുള്ള കുട്ടികളെ എങ്ങനെ ചേർത്ത് നിർത്തണം, അവരെ കറക്റ്റ് ചെയ്യണം, അങ്ങനെ കുറേ കാര്യങ്ങൾ ഇതിൽ വരുന്നുണ്ട്.